നമസ്കാരം. IPLന്റെ 18-ാം സീസണിൽ മുൻ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ് തപ്പിത്തടയവേ ആരാധകർ കട്ട കലിപ്പിലാണ് ഇത്തവണ. മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ MS ധോണിയെയാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റവും അധികം വിമർശിക്കുന്നത്. ധോണി ആർക്ക് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ കളിക്കുന്നത് എന്നും CSK ടീമിന് അദ്ദേഹത്തെ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുമായുള്ള കഴിഞ്ഞ മത്സരത്തിൽ ഒൻപതാമനായാണ് ധോണി ക്രീസിലെത്തിയത്. അപ്പോഴേക്കും CSK കളിയും തോറ്റുകഴിഞ്ഞിരുന്നു. 16 പന്തിൽ 3 ഫോറും 2 സിക്സും അടക്കം ധോണി പുറത്താകാതെ 30 റൺസ് എടുത്തെങ്കിലും അത് കളിയിൽ യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കിയിട്ടില്ല. ഇതോടെയാണ് ആരാധകർ പൊട്ടിത്തെറിച്ചത്. ആരെ കാണിക്കാനാണ് ഈ ഷോ എന്നും എത്രയും പെട്ടെന്ന് വിരമിക്കുന്നതാണ് ധോണിക്ക് നല്ലതെന്നുമാണ് ആരാധകർ പറയുന്നത്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുമായുള്ള മത്സരത്തിലെ കനത്ത തോൽവിക്ക് ശേഷം സ്റ്റേഡിയത്തിന് പുറത്തേക്ക് ചെന്നൈ സൂപ്പർ കിങ്സ് ആരാധകർ വളരെയധികം ക്ഷുഭിതരായിട്ടാണ് കാണപ്പെട്ടത്. MS Dhoni ആരാധകരെ തൃപ്തിപ്പെടുത്തുന്ന ഈ പരിപാടി നിർത്തണമെന്നും തങ്ങൾക്ക് ഇത് കണ്ട് മടുത്തു എന്നുമാണ് ആരാധകരുടെ വിമർശനം. സ്റ്റേഡിയത്തിലെ കാണികൾ മുഴുവൻ ധോണി ധോണി എന്ന് ആർപ്പ് വിളിക്കുകയാണ്. ചെന്നൈ ടീമിനെ ജയിപ്പിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ 13-ാമത്തെ ഓവറിൽ തന്നെ ബാറ്റിങ്ങിന് എത്തണമായിരുന്നു ഗാലറിയും അതുപോലെ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സ് ആരാധകരും പറയുന്നത്. ഇതിപ്പോൾ ധോണിക്ക് നേരത്തെ ബാറ്റിങ്ങിന് വരാമായിരുന്നു, പക്ഷേ അദ്ദേഹം അത് ചെയ്തില്ല. പലരും 1500 രൂപ വരെ നൽകി ബ്ലാക്കിന് പോലും ടിക്കറ്റ് എടുത്താണ് കളി കാണാൻ വരുന്നത്. ധോണി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് 18-ാമത്തെ ഓവറിൽ ബാറ്റിങ്ങിനായി ക്രീസിലെത്തും. ഒരു 10 മുതൽ 12 പന്തുകൾ നേരിടും. അതിൽ ഓരോ ഫോറും സിക്സറും അടിക്കും. അതുകണ്ട് എല്ലാവരും തല തല എന്ന് പറഞ്ഞ് ഭ്രാന്ത് പിടിച്ച് ആഹ്ലാദ പ്രകടനം നടത്തുകയും ചെയ്യും. എത്ര വർഷങ്ങളായി ധോണി ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് ധോണിക്ക് ചേരുന്ന കാര്യമല്ല, വിരമിച്ചു പോകുന്നതായിരിക്കും ഇതിലും നല്ലത് എന്നൊക്കെയാണ് അസ്വസ്ഥരായി നിൽക്കുന്ന ചെന്നൈ ആരാധകർ പറയുന്നത്. ചെന്നൈ ആരാധകരെ കുറ്റം പറയാൻ കഴിയില്ല, കാരണം എല്ലാം വൈകാരികമായി ചിന്തിക്കുന്നവരാണ് CSK. അതുകൊണ്ട് തന്നെ ധോണിയെക്കാളും അവർക്ക് ടീം മുന്നിട്ട് നിൽക്കുന്നത് അവർക്ക് അത്യന്താപേക്ഷിതമാണ്. ധോണി ഇനിയും തൻ്റെ പഴയ ഫോമിലേക്ക് തിരിച്ചെത്തിയില്ലെങ്കിൽ ആരാധകർ കൂടുതൽ ക്ഷുഭിതരാകുമെന്ന ഉറപ്പാണ്. ചെന്നൈ സൂപ്പർ കിങ്സിൽ MS ധോണിയുടെ യഥാർത്ഥ റോൾ എന്താണെന്ന ചോദ്യം വരെ ചോദിച്ചു തുടങ്ങിയിരിക്കുകയാണ് ആരാധകർ. അദ്ദേഹം കളിക്കുന്നത് ടീമിന് വേണ്ടിയല്ല, മറിച്ച് ആരാധകരുടെ കയ്യടി നേടാനാണ്. ഇത്രയും കാലം കളിച്ച ഫ്രാഞ്ചൈസിയോട് അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ധോണി ടീമിനെ ജയിപ്പിച്ചു കാണിക്കണം. അല്ലാതെ തോറ്റ് കഴിഞ്ഞ കളിയിൽ 18-ാം നമ്പറിലെത്തി സിക്സറും ഫോറും അടിക്കുന്നതല്ല ഹീറോയിസം എന്നും ആരാധകർ വിമർശിക്കുകയാണ്. ഇവിടെ ക്യാപ്റ്റനായി ഋതുരാജ് ഉണ്ടെങ്കിൽ പോലും കാര്യങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്നത് ധോണിയാണെന്നാണ് വിശ്വാസമാണ് എല്ലാവർക്കും ഉള്ളത്. അതുകൊണ്ട് തന്നെ ജയിച്ചാലും തോറ്റാലും പഴിയും അതുപോലെ തന്നെ അനുമോദനങ്ങളും വരുന്നതും ധോണിക്ക് നേരെ തന്നെയാണ്.